ക്ലീൻ കേരള, ഗ്രീൻ കേരള, ഹെൽത്തി ന്യൂജൻ എന്ന ആശയം ഉയർത്തിപ്പിടിച്ച യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ പേരാവൂർ യൂണിറ്റ് സംഘടിപ്പിച്ച മൂന്നാമത് എഡിഷൻ പേരാവൂർ മിഡ്നൈറ്റ് മാരത്തോൺ പേരാവൂർ നരിതൂക്കിൽ ജംഗ്ഷനിൽ വെച്ച് ഒളിമ്പ്യൻ മാത്യു, ഡോക്ടർ വി രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
5, 4, 3, 2, 1.
പേരാവൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് തൊണ്ടിയിൽ തെറ്റുവഴി ചെവിടിക്കുന്ന് വഴി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുന്ന രീതിയിൽ 7 കിലോമീറ്ററായിരുന്നു മാരത്തോൺ റൂട്ട്. ഓപ്പൺ കാറ്റഗറിയിൽ പുരുഷ വിഭാഗത്തിൽ പാലക്കാട് അത്ലറ്റിക് ക്ലബ്ബ് ഒന്നാം സ്ഥാനവും അത്ലറ്റിക് ഫ്രണ്ട് ഇന്ത്യ കണ്ണൂർ രണ്ടാം സ്ഥാനവും സോൾസ് ഓഫ് തലശ്ശേരി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ ചെറുപുഴ ക്യാപ്റ്റൻ അക്കാദമി ഒന്നാം സ്ഥാനവും പാലക്കാട് എംഎൻകെ അക്കാദമി രണ്ടാം സ്ഥാനവും പേരാവൂർ മോർണിംഗ് ഫൈറ്റേഴ്സ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യൂണിഫോം സർവീസ് പുരുഷ വിഭാഗത്തിൽ ഫസ്റ്റ് പേരാവൂർ പോലീസ് സ്റ്റേഷനും സെക്കൻഡ് ഇരിട്ടി പോലീസ് സ്റ്റേഷനും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ ഫോറസ്റ്റ് ഡിവിഷൻ കണ്ണൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പേരാവൂർ അത്ലറ്റിക് അക്കാദമി ഒന്നാം സ്ഥാനവും ക്യാപ്റ്റൻ അക്കാദമി രണ്ടാം സ്ഥാനവും ജിയോ ജോർജ് സ്വരൂപ്, നിഷാൻ ജോസഫ്, ബെൻവിൻ ഷിനോജ്, ബ്ലസൺ ബിജു എന്നിവർ മൂന്നാം സ്ഥാനവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പേരാവൂർ അത്ലറ്റിക് അക്കാദമി ഒന്നാം സ്ഥാനവും അശ്വന എം, അവന്തിക കെ കെ, ശിവന്യ, നാജിയ എന്നിവർ രണ്ടാം സ്ഥാനവും ക്യാപ്റ്റൻ അക്കാദമി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യൂണിറ്റ് പ്രസിഡന്റ് ഷിനോജ് നരിതൂക്കിൽ, chairman K M Basheer, convener O J Benny, general secretary V K Radhakrishnan, unit treasurer Praveen Karat, marathon treasurer Joshi Mathew, Swaroop Mathew, Rafeeq, Joshi Odakkal, Rajesh, baby Parakkal, Sujeesh A P, Divya Swaroop, Reshma Praveen, Suma Rajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. HIVISION news, Peravoor.